നമസ്കാരം. വിവാഹമോചനങ്ങൾ നമ്മുടെ രാജ്യത്തും സർവ്വസാധാരണമായി ഇന്ന് മാറിക്കഴിഞ്ഞു. എന്നാൽ സെലിബ്രിറ്റികളുടെ വിവാഹമോചനം നടന്നാൽ അത് വാർത്തയാകും. അങ്ങനെ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ഇന്ത്യൻ സംഗീത ലോകത്തെ പ്രശസ്തനായ എ ആർ റഹ്മാനെ കുറിച്ച് തന്നെയാണ്. വ്യക്തിജീവിതത്തിലും പൊതുജീവിതത്തിലും പൊതുവെ ജെന്റിൽമാൻ എന്നറിയപ്പെടുന്ന എ ആർ റഹ്മാൻ ഭാര്യ സൈറ ബാനുവിൽ നിന്ന് പിരിയുന്നുവെന്ന വാർത്ത ഞെട്ടലോടെയാണ് ഇന്ത്യൻ സിനിമാ ലോകം കേട്ടത്. അതുപോലെ താരങ്ങളുടെ വിവാഹമോചനം നടക്കുമ്പോൾ അതിന് പിന്നിലെ കാരണം തപ്പി പോകുന്നത് പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. പ്രത്യേകിച്ച് മറ്റാരെങ്കിലുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുക, അവരുമായി ബന്ധപ്പെടുത്തി ഈ പേരുകൾ പ്രചരിപ്പിക്കുക എന്നതൊക്കെ നമ്മൾ മുൻപും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ എ ആർ റഹ്മാന്റെ കാര്യത്തിലും ആ ഒരു പതിവ് തെറ്റിട്ടില്ല. റഹ്മാന്റെ ബാൻഡ് അംഗം മോഹിനി ഡേയുമായി ചേർത്താണ് അത്തരം അഭ്യൂഹ പ്രചരണങ്ങൾ നടക്കുന്നത്. റഹ്മാനും സൈറ ബാനുവും സംയുക്ത പ്രസ്താവനയിലൂടെ വിവാഹമോചനത്തെക്കുറിച്ച് അറിയിച്ചതിന് പിന്നാലെയാണ് മോഹിനി ഡേയും തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി തന്റെ വിവാഹമോചന കാര്യവും അറിയിച്ചത്. ഇതോടെ ഇവ രണ്ടും സമൂഹമാധ്യമ ലോകത്ത് വലിയ ചർച്ചയായി. ഈ രണ്ട് വിവാഹമോചനങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പലരും വിമർശനങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തു. ഒടുവിൽ വിമർശനങ്ങളും ചർച്ചകളും അതിരുവിട്ടതോടെ വിഷയത്തിൽ പ്രതികരണവുമായി സൈറയുടെ അഭിഭാഷക വന്ദന ഷാ തന്നെ രംഗത്ത് വന്നു. റഹ്മാൻ സൈറ വേർപിരിയലിന് മോഹിനി ഡേയുടെ വിവാഹമോചനവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് അവർ വ്യക്തമാക്കിയത്. എങ്കിലും പ്രചരിക്കുന്ന കഥകൾക്ക് കുറവില്ല. എ ആർ റഹ്മാന്റെ സ്റ്റേജ് ഷോകളിൽ സ്ഥിരം സാന്നിധ്യമാണ് ബേസ് ഗിറ്റാറിസ്റ്റായ മോഹിനി ഡേ. സംഗീത സംവിധായകൻ മാർക്ക് ഹാർസജാണ് മോഹിനി ഡേയുടെ ഭർത്താവ്. ഇരുവരും സംയുക്തമായിട്ടാണ് വേർപിരിയൽ പ്രഖ്യാപനം നടത്തിയത്. പരസ്പര ധാരണയോടെയാണ് തീരുമാനമെന്നും തങ്ങളുടെ തീരുമാനത്തെ പോസിറ്റീവായി കണ്ട് സ്വകാര്യത മാനിക്കണമെന്നും ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. വേർപിരിഞ്ഞാലും മാർക്കുമായി പ്രൊജക്ടുകളിൽ സഹകരിക്കുമെന്നത് തുടരുമെന്ന് മോഹിനിയും പറയുന്നു. മാമോജി, മോഹിനി ഡേ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ നിരവധി പ്രൊജക്ടുകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കും. സുഹൃത്തുക്കളും ആരാധകരും ഈ തീരുമാനത്തെ പിന്തുണയ്ക്കണമെന്നും അവരെ മുൻവിധിയോടെ വിലയിരുത്തരുതെന്നുമായിരുന്നു അവർ അഭ്യർത്ഥിച്ചത്. ഇരുപത്തിയൊൻപതുകാരിയായ മോഹിനി ഡേ കൊൽക്കത്ത സ്വദേശിയാണ്. നാൽപ്പതിലധികം സംഗീത പരിപാടികളിൽ മോഹിനി റഹ്മാനൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. ഗാൻ ബംഗ്ലായുടെ സംഗീത ടെലിവിഷൻ പരിപാടിയായ വിൻഡ് ഓഫ് ചേഞ്ചിലും മോഹിനി പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈയിൽ മുംബൈയിലാണ് മോഹിനിയുടെ ജനനം. വളർന്നതൊക്കെ മുംബൈയിലാണെങ്കിലും കുടുംബവേരുകൾ കൊൽക്കത്തയിലാണ്. മൂന്നാം വയസ്സിൽ മോഹിനിക്ക് സംഗീതത്തോടുള്ള ഇഷ്ടം മനസ്സിലാക്കിയ പിതാവ് സുജയ് ഡേയാണ് മോഹിനിയുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ചതും ആദ്യമായി ഗിറ്റാർ സമ്മാനിക്കുന്നതും. മുംബൈയിലെ നിർവാണ സ്റ്റുഡിയോയിലെ റെക്കോർഡിങ്ങിനിടയിലാണ് എ ആർ റഹ്മാനെ പരിചയപ്പെടുന്നത്. റഹ്മാന്റെ ടീമിലെ മറ്റൊരു സ്ഥിരം സാന്നിധ്യമായ ഡ്രമ്മർ രഞ്ജിത്ത് ബാറോട്ട് വഴിയാണ് മോഹിനിക്ക് സംഗീതവുമായി ലോകം ചുറ്റാനുള്ള അവസരം ലഭിക്കുന്നത്. ഫോബ്സ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം മുപ്പത് വയസ്സിൽ താഴെയുള്ള ഏറ്റവും സക്സസ്ഫുൾ മ്യൂസീഷ്യൻ എന്ന ഖ്യാതിയും മോഹിനിക്ക് ലഭിച്ചിരുന്നു. എ ആർ റഹ്മാനെ കൂടാതെ വില്ലോ സ്മിത്ത്, സാക്കിർ ഹുസൈൻ, ഈ വർഷം അന്തരിച്ച ക്വിൻസി ജോൺസ് തുടങ്ങി പല പ്രമുഖർക്കൊപ്പം മോഹിനി പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ മോഹിനിയുടെ സ്വതന്ത്ര സംഗീത ആൽബവും പുറത്തിറക്കിയിരുന്നു. അത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമായ മോഹിനിക്ക് നിരവധി ആരാധകരുമുണ്ട്. സംഗീതത്തിന് പുറമെ ഫാഷനിലും തിളങ്ങുന്ന മോഹിനിയുടെ ഗ്ലാമർ ചിത്രങ്ങളും വീഡിയോയും ചുരുങ്ങിയ സമയത്തിനകം ആരാധക ശ്രദ്ധ നേടുന്നത് പതിവാണ്. മുടിയിലും വസ്ത്രധാരണത്തിലും പുത്തൻ പരീക്ഷണങ്ങൾ നടത്താറുണ്ട് മോഹിനിയുടെ. പലതരത്തിലുള്ള ഹെയർ കളറുകളും ഉപയോഗിക്കുന്നു. ആഭരണങ്ങളുടെ തെരഞ്ഞെടുപ്പിലും അവർ വ്യത്യസ്തത പാലിക്കാറുണ്ട്. മിക്കവാറും ഹെവി മേക്കപ്പ് ചെയ്ത ഷോർട്ട് ഡ്രസ്സിലാണ് മോഹിനി വേദിയിലെത്താറുള്ളത് പോലും. എന്തായാലും സൈറയുടെയും റഹ്മാന്റെയും വേർപിരിയൽ ഇരുവരുടെയും സ്വതന്ത്ര തീരുമാനമാണെന്നാണ് സൈറയുടെ അഭിഭാഷക വന്ദന ഷാ വ്യക്തമാക്കുന്നത്. എ ആർ റഹ്മാനും ഭാര്യ സൈറയും തമ്മിൽ വേർപിരിയുന്നതിനെ കുറിച്ച് സൈറയുടെ അഭിഭാഷക വന്ദന ഷാ തന്നെയാണ് പ്രസ്താവനയിലൂടെ അറിയിച്ചത്.
ഇരുപത്തിയൊൻപത് വർഷത്തെ ദാമ്പത്യമാണ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നതായി സൈറ ബാനു വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. ഇരുവരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയി എന്നായിരുന്നു സൈറ വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറയും വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ മുപ്പതാം വാർഷികം ആഘോഷിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ അപ്രതീക്ഷിതമായി കാര്യങ്ങൾ മാറിമറിഞ്ഞുവെന്നുമാണ് rahman വിവാഹമോചനം സ്ഥിരീകരിച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടത്.